Aradhya, നീ ഇപ്പം എന്ത് ചെയ്യുക?
ഞാനോ ഇന്നൊരു എക്സ്പെരിമെൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല കൂടിയ പശയാണ് ഗൈസ് ഇത്. ഇത് കയ്യിൽ ഇത് B B minus seven hundred.
അതെന്ത് പശ? ഒന്ന് കാണിച്ച്. ഓക്കെ.
അപ്പോൾ ഇന്ന് വന്നതേ ഉള്ളൂ ഈ സാധനം. ഇനി ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഈ ഒരു ഇവിടെയും ഇത് ഇവിടെയും പശ തേച്ച് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കും. എന്നിട്ട് വെള്ളത്തിൽ മുക്കി ഉപ്പ് മുക്കി കഴിഞ്ഞാൽ പശ ഇങ്ങനെ വിട്ട് വരുമെന്നാണ് പറയുന്നത്. ഞാനിത് കുറേ വീഡിയോസിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇങ്ങനെയാണ് പശ ഇരിക്കുന്നത്. നല്ല കൂടിയ പശയെന്ന് കണ്ടാൽ മനസ്സിലാവും. ഇത് കൊണ്ടോ ഗൈസ്. അപ്പോൾ നല്ല രസമാണ്. ഇതിങ്ങനെ നമുക്ക് കുറച്ച് വേദനയൊക്കെ എടുക്കും കേട്ടോ. ഇത് തേച്ച് കഴിഞ്ഞിട്ട് ഒരു ഇച്ചിരി നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല വേദനയൊക്കെ എടുക്കും. ഒരു പത്ത് മിനിറ്റ് പോലും വെക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് ഒട്ടും കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പശ ഞാൻ മേടിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റായൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റായും ക്ലിപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് ഈ പശ. ഇന്നാണ് വന്നത്. ഇന്ന് തന്നെ എനിക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ തോന്നി. കണ്ടോ കണ്ടോ, ഓക്കെ, സംഭവം സെറ്റാണ് ഗൈസ്. ഇത് പെട്ടെന്ന് ഒട്ടും കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ ദിവസമാണെന്ന് തോന്നുന്നു, കഴിഞ്ഞ ദിവസമല്ല കുറച്ച് ദിവസത്തിന് മുൻപ്, കുറച്ച് ദിവസമല്ല കുറച്ച് വർഷത്തിന് മുൻപ് നമ്മുടെ മഞ്ഞപ്പൊടിയുടെ സോപ്പ് പൊടിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മഞ്ഞപ്പൊടി സോപ്പ് പൊടി നാരങ്ങയുടെ, അതൊരു എക്സ്പെരിമെൻ്റ് ആയിരുന്നു. ഇപ്പം ഈ ഒരു എക്സ്പെരിമെൻ്റ് എനിക്ക് ചെയ്യാൻ തോന്നി. ഇനി അടുത്തത് വേറെ എക്സ്പെരിമെൻ്റ് ആയിട്ട് ഞാൻ പുറകെ വരുന്നതാണ്. അപ്പോൾ അതാ നല്ലപോലെ ഒട്ടുന്നുണ്ട് ഇത്. ഏ ഇത് വരുന്നില്ലല്ലോ വിട്ടിട്ട്. സംഭവം സെറ്റാണ് കേട്ടോ, വരുന്നില്ല. ഇത് കണ്ട കുറച്ചുകൂടെ കുറച്ച് നേരം കൂടി നോക്കാം അപ്പത്തേക്ക്. ആ പിന്നെ വേറെ ഒന്നും പറയാനില്ല. എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണം. നല്ല രീതിക്ക് തന്നെ ഇത് ഒട്ടുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ സംഭവമൊക്കെ സെറ്റായിട്ടുണ്ട്. നമുക്കിനി നമുക്ക് വെള്ളത്തിലൊക്കെ ഒന്ന് മുക്കി നോക്കാം. വെള്ളമുണ്ട്, ഉപ്പും റെഡി. നമുക്കിനി ഒന്ന് തേച്ച് കൊടുക്കാം. നമുക്ക് ആദ്യം വെള്ളത്തിൽ മുക്കുക, നല്ല വേദനയുണ്ട് ഇത് ചെയ്യുമ്പോൾ. നോക്കട്ടെ, ഇച്ചിരി ഉപ്പൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തേച്ച്. ഇത് വിട്ട് വന്നത്, ഇത് വിടത്തില്ല ഗൈസ്. ഇത് ഇതാക്കി കഴിഞ്ഞാൽ പിന്നെ പോകത്തില്ല. നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെയൊക്കെ ആക്കി ഇത് പോണത്. ആ പശയുടെ വെള്ളം വീണ് കഴിയുമ്പോൾ വെള്ളം ഉപ്പും കൂടെ മിക്സ് ആയിട്ട് പശയുടെ ഇത് പോകും. അങ്ങനെയാണ് ഇത് സെറ്റായിട്ടുള്ളത് ഗൈസ്. ഓയ്യോ, ഇതിനകത്ത് നോക്കിക്കേ, ആ പശയുടെ എല്ലാ സംഭവങ്ങളും നമ്മുടെ കയ്യിലൊക്കെ കാണാൻ ഒരു ഇത് കണ്ടോ. ആ പശയുടെ ഇപ്പോഴും ആ കൺസിസ്റ്റൻസി മാറിയിട്ടില്ല. ഇങ്ങനെ ആക്കുമ്പോൾ എന്തോ പോലെ തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഇത്. Bye bye.